ഈ കാണിച്ചേക്കുന്നതിനെ തെമ്മാടിത്തരവ് നല്ല ശുദ്ധ തന്തയിലാഴികെന്നല്ലേ പറയേണ്ടത്? ഇങ്ങനെയാണോ ഒരു ഒരു സ്റ്റേജ് നിർമ്മിക്കേണ്ടത്? ഇങ്ങനെയാണോ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യേണ്ടത്? ഇത് കേരളത്തിലേ നടക്കുള്ളൂ, കേരളത്തിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. കാരണം കേരളത്തിലൂടെ എന്തും ആകാം, ആർക്കും എന്തും ചെയ്യാം. ഇപ്പൊ അവിടെ ഇരുന്ന സ്റ്റേജിൽ നിന്ന് ആരെങ്കിലും തള്ളിയിട്ടാലും കുഴപ്പമില്ല, കാരണം അത് അവൻ അനുകൂലമായ ആളാണ്, ഒരു കുഴപ്പമില്ല. ഇവിടെ എന്തും നടത്താം എന്നൊരവസ്ഥയായി. ഓ, വളരെ വളരെ നീചം, നിഷ്ഠൂരം. ഈ നടത്തിയവനെ, ഇതിന്റെ സംഘാടകനെയൊക്കെ തൂക്കിയെടുത്തോണ്ട് പോകണം. തൂക്കിയെടുത്ത് മൊത്തമുള്ളവനെ അറസ്റ്റ് ചെയ്യണം. ആ അറസ്റ്റ് ചെയ്യേണ്ടല്ല, അവനെയൊക്കെ കുനിച്ച് നിർത്തി അവന്റെ ശരീരത്തിൽ നല്ല ചട്ടുകം പഴിപ്പിച്ചുള്ള ശരീരഭാഗം പോലും മൊത്തം ചാപ്പ കുത്തണം. ഇവനെയൊക്കെ ഒരു രീതിയിൽ വെച്ചോണ്ടിരിക്കരുത്. അതിന് നിയമം വേണ്ട. ഇവിടുത്തെ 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 പോലീസ് മതി. ഇവനെയൊക്കെ കൊണ്ടുപോകണം, മൊത്തം തൂക്കിയെടുത്തോണ്ട് പോകണം. ഒന്നോ രണ്ടോ പേരെ സംഘാടകരെ മാത്രം അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, സ്റ്റേജ് കെട്ടിയവനെ അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, പന്തലുകാരനെ കൂടെ അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇനി മൈക്കുകാരനെ കൂടെ പിടിച്ചിട്ട് കാര്യമില്ല. മൊത്തം ഉള്ളവനെ കൊണ്ടുപോകണം. അയ്യോ, ഇത് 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 തീർത്തും അസംബന്ധമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, അസംബന്ധം. വികാരമുള്ള മനുഷ്യത്വമുള്ള ആർക്കാണെങ്കിലും രക്തം തിളയ്ക്കും. സ്റ്റേജിൽ വന്ന് ഒരു മനുഷ്യൻ തിരിഞ്ഞു പോയപ്പോഴത്തേക്കും ഒന്ന് മാറി, ജസ്റ്റ് ഒന്ന് മാറിയപ്പോഴത്തേക്കും താഴെ പോയി. ഒരടി പോലും വീതിയില്ലാത്ത ഒരു സ്റ്റേജ്, ഒരടി. സംഘാടകനൊന്നും കണ്ടില്ലേ? കാണില്ലേ? saji cherian കണ്ട് കണ്ട് കണ്ടു കാണാൻ പറ്റില്ല. ആർക്കൊക്കെ കാണാൻ പറ്റില്ല? അവൻ മന്ത്രിയല്ലേ? കുന്തം കുട ചക്രത്തിന് സ്റ്റേജിന്റെ ചുറ്റിനും നല്ല ഒന്നാന്തരം കമ്പി, നല്ല നട്ടും ബോൾട്ടും ഇട്ട് മുറുക്കി നല്ല ഒന്നാന്തരം വളയം ഉണ്ടാക്കേണ്ടതിന് പകരം ഒരു റിബൺ. ഓ, ഇവനെയൊക്കെ സമ്മതിക്കണം, സമ്മതിക്കണം. അൽ കേരളത്തിൽ ഇതൊക്കെ നടക്കും. അൽ കേരളമല്ലേ, എന്ത് തെമ്മാടിത്തരവും നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ സ്റ്റേജിൽ നിന്ന് രണ്ടുപേരെ തള്ളിയിട്ടോ ഒരു കുഴപ്പമില്ല, അതൊരു പ്രശ്നമല്ല. ഇവിടെ ഇവിടെ നടക്കും. സ്റ്റേജിൽ നിന്ന് തള്ളിയിട്ടോ അവർ തന്നെ വീണതാന്ന് പറയും. ഹാ ഹാ അതിനാണോ ഞങ്ങളുടെ ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നത്? ഇവിടെ എന്തും നടക്കും. എന്റെ പൊന്നു ഷാജൻജി, ഈ കേരളത്തിൽ ഇത് എന്തും നടത്തും, നടക്കാൻ പറ്റും. കാരണം നടന്നതല്ല, അവനൊരു അവനെതിരെ ഒരു ചോദ്യവും ഇല്ല, ചോദ്യമില്ല, ഒരപ്പീലും ഇല്ല. അത്രയും നെറികെട്ട നാടായിപ്പോയി കേരളം. ആർക്കും എന്തും ചെയ്യാം, എന്ത് കൊള്ളരുതായ്മ ചെയ്യാം, കൊല്ലാം, ഒരു കുഴപ്പമില്ല. പോയത് ആർക്ക് പോയി? ഇവിടെ ആർക്ക് പോയി? ഇവിടെ പാവം ഉമാ തോമസിന്റെ ആരോഗ്യവും അവരുടെ ജീവിതവും അതുപോലെ രണ്ട് മക്കൾക്കും, വേറെ ആർക്കുമില്ല. അതുപോലെ hibi eden എന്ന് പറയാൻ നെറികെട്ടവൻ, അവന്റെ കൂടെ സഹപ്രവർത്തകയല്ലേ, അവന്റെ കൂടെ പോയ സഹപ്രവർത്തക താഴെ വീണ് തല പൊട്ടിച്ചെതറി വാരിയെടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയി. ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്ക് കിടന്ന് പിടയ്ക്കുക. അവനവിടെ നിന്ന് പരിപാടിക്ക് ഉദ്ഘാടന സമ്മേളനത്തിൽ നിന്ന് കൈയടിച്ച് അവൻ ആസ്വദിച്ചു. കുന്തം കുടച്ചക്രത്ത് അവിടെ ഇരുന്നോട്ടെ, അവനും മനസാക്ഷിയും മനസ്സു മനുഷ്യത്വം ഇല്ലാത്തവനല്ലേ, വികാരം ഇല്ലാത്തവനല്ലേ, പാർട്ടിക്കാരല്ലേ, പാർട്ടിക്കാരൻ എന്തും ചെയ്യാം, അവനവിടെ ഇരിക്കട്ടെ. പക്ഷെ hibi eden ഇല്ലല്ലോ, ആ സ്ത്രീ അവന്റെ നേതാവിന്റെ ഭാര്യയല്ലേ, പി ടി തോമസിന്റെ ഭാര്യയല്ലേ, ഒരു എം എൽ എ അല്ലേ, നല്ല ഒരു നേതാവല്ലേ. അവര് ജീവൻ വേണ്ടി പിടയുന്ന അവസ്ഥയിൽ അവൻ ഇവിടെ കുത്തിയിരിക്കാവോ? കൂടെ പോകണ്ടേ? രക്ഷിക്കാൻ വേണ്ട ശ്രമങ്ങളിൽ പങ്കാളിയാവണ്ടേ? സഹിക്കാൻ മേല. അയ്യോ, അസഹനീയം എന്റെ പൊന്ന് സാറേ, തീർത്തും തീർത്തും അസഹനീയം. ഓഹ്.
അയ്യോ അയ്യോ അയ്യോ, ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി പോയി കേട്ടോ കണ്ടിട്ട്. ഈ ഭീകരാവസ്ഥ ഇപ്പോഴാണ് കണ്ടത്, ഇപ്പോഴാണ് കണ്ടത്. കണ്ടുകൊണ്ട് എൻ്റെ മനസ്സിൽ നിന്ന് ഉണ്ടായ വികാരമാണ്. സോ സോറി എന്തെങ്കിലും കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നമസ്കാരം പ്രേക്ഷകർ, ഇപ്പോൾ കേട്ടത് ഉത്തരവാദിത്തമുള്ള ഒരു പ്രാദേശിക സി പി എം നേതാവ് uma thomas അപകടത്തിൽപ്പെടുന്ന ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം എനിക്കയച്ച ഒരു ഓഡിയോ സന്ദേശമാണ്. അത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് വന്നതാണ്. ആ വീഡിയോ ദൃശ്യം കണ്ടപ്പോൾ ഏതൊരു സാധാരണ മനുഷ്യനും തോന്നുന്ന, മനസാക്ഷിയുള്ള ആർക്കും തോന്നുന്ന ഒരു വികാരമാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ എണീക്കുമ്പോൾ ഞാനും ആദ്യം കാണുന്നത് ഈ വീഡിയോ ദൃശ്യമാണ്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചുപോയി. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നോർക്കുമ്പോൾ വല്ലാത്ത വേദന തോന്നുന്നു. സി പി എമ്മുകാരനായി പ്രേക്ഷകൻ പറഞ്ഞതുപോലെ ഇതിന്റെ ഉത്തരവാദിത്വമുള്ള ആളുകളെ കണ്ടെത്തി അവരെയൊക്കെ കുനിച്ചു നിർത്തി ചട്ടുകം പൊള്ളിച്ച് അവരുടെയൊക്കെ ശരീരത്തിൽ ചാപ്പ കുത്തി ഓർമ്മയുണ്ടാക്കി കൊടുക്കണം. അത്രയ്ക്കും നികൃഷ്ടമായ അലംഭാവം, ഉത്തരവാദിത്വമില്ലായ്മ അവിടെ സംഭവിച്ചിരിക്കുന്നു. ഒന്ന് ശ്രദ്ധിച്ചേ, ഏറ്റവും മുൻനിരയിൽ ഒരാൾക്ക് നടക്കാൻ ഇടമില്ലാത്ത വിധത്തിൽ ചേർത്തിട്ടിരിക്കുകയാണ് സീറ്റുകൾ. അവിടെ നിറച്ച ആളുകൾ ഇരിക്കുന്നു. ഒരു വിധത്തിൽ അവരെ വന്നിരിക്കുമ്പോൾ ഒരാൾ പറയുന്നു അവിടെ ഇരിക്കേണ്ട, മാറിയിരിക്കാൻ. അപ്പോൾ എണീറ്റ് പോകാൻ നോക്കുമ്പോൾ ഒരു സ്ത്രീ ഇങ്ങോട്ട് വരുന്നു. ആ സ്ത്രീക്കും ഉമാ തോമസിനും കടന്നു പോകാൻ ഇടയില്ല, ഒതുങ്ങിക്കൊടുക്കണം. അവർ ഒതുങ്ങിക്കൊടുക്കുന്നു, കാലിടറുന്നു, പിടിക്കുന്നത് ബാരിക്കേഡിൽ, ബാരിക്കേഡ് മറിഞ്ഞു പോകുന്നു. റിബൺ കെട്ടിയ ബാരിക്കേഡിൽ. ആ ബാരിക്കേഡിൽ താഴേക്ക് പോകുമ്പോൾ അവിടെ വേറൊന്നുമില്ല. അതായത് ഒരാൾക്ക് നടക്കാൻ പോലും ഇടയില്ലാത്ത വിധത്തിൽ സീറ്റുണ്ടാക്കി വെച്ചിരിക്കുന്നത് പതിനഞ്ചടി ഉയരത്തിലാണ്. ആ പതിനഞ്ചടി ഉയരത്തിൽ അതിനെ തടയിടാൻ വേണ്ടി വെച്ചിരിക്കുന്ന ബാരിക്കേഡ് റിബണാണ്. ബാരിക്കേഡ് കെട്ടി അതിനെന്തെങ്കിലും സംഭവിച്ചാണ് മനസ്സിലാക്കുക, അല്ല, റിബണാണ്. അവിടെ താഴേക്ക് പോയാൽ മരിച്ചു പോകുമെന്ന് ഉറപ്പാണ്. uma thomas മരിച്ചില്ല എന്ന് അവരുടെ മക്കളുടെ ഭാഗ്യം. മറ്റൊരു സാഹചര്യത്തിലാണെങ്കിൽ പതിനഞ്ചടി വേണ്ട, അഞ്ചടി ഉയരത്തിൽ താഴെ പോയാൽ മരിച്ചു പോകും. മഹാഭാഗ്യം കൊണ്ട് അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. ഈ ദുരന്തത്തിലെ ഇര uma thomas ആയത് ഭാഗ്യം. മന്ത്രി സജി ചെറിയാനോ എം പി ഹൈബി ഈഡനോ അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യൊക്കെ ആകാമായിരുന്നു. അവരൊക്കെ സ്റ്റേജിൽ ഇരിപ്പുണ്ടായിരുന്നു. അവരൊക്കെ ഇതിലേ കൂടെ കടന്നുപോയി അവിടെ ഇരുന്നതാണ്. ഇത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഞാൻ പറയുന്നത് ഈ ദുരന്തത്തിൽ പ്രതി ചേർക്കേണ്ടത് അവിടെ ഇരുന്ന വി ഐ പികളെയാണ്. മന്ത്രി സജി ചെറിയാനെ, ഹൈബി ഈഡനെ, അതുപോലെ തന്നെ ഏറ്റവും ആദ്യം പ്രതി ചേർക്കുന്ന സിറ്റി പോലീസ് കമ്മീഷണർ, മറ്റേതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥനുണ്ടായിരുന്നെങ്കിൽ അവരെയൊക്കെ. ആ ഒന്നാം പ്രതിയാക്കേണ്ടത് ജി സി ഡി എയുടെ ചെയർമാനെയാണ്. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റേഡിയമാണ്, അദ്ദേഹമാണ് ചുമതലക്കാരൻ ചന്ദ്രൻ പിള്ള. അദ്ദേഹം അവിടുത്തെ സ്റ്റേഡിയത്തിന് ചുമതലക്കാരനായിരിക്കുമ്പോൾ ഏത് കൊച്ചുകുട്ടിക്കും അറിയാം അതിലെ പോയാൽ മറിഞ്ഞു വീഴും. പ്രത്യേകിച്ച് ബാരിക്കേഡ് ഇങ്ങനെയാണ്, ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഇത്രയും ഉത്തരവാദിത്വമില്ലാതെ ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്ന, ഇത്രയും വി ഐ പികളിരിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടാക്കി വെച്ചപ്പോൾ അപ്പോൾ തന്നെ അതിന് പരിഹാരമുണ്ടാക്കുകയും ഏറ്റവും കുറഞ്ഞത് വി ഐ പികൾ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയെങ്കിലും ചെയ്യണമായിരുന്നു. അതിനുള്ള ഉത്തരവാദിത്തം മന്ത്രിക്കില്ല, എം പിക്കില്ല, സിറ്റി പോലീസ് കമ്മീഷണർക്കില്ല. അവരൊക്കെ പ്രതികളാണ്. ഇവരൊന്നും ഈ കേസ് അന്വേഷിച്ചാൽ ഇത് ഒരിടത്തും എത്തില്ല. വെറുതെ സംഘാടകരെയോ സ്റ്റേജ് ഉണ്ടാക്കിയവന് മാത്രം പ്രതി ചേർത്തിട്ട് എന്താ കാര്യം? സ്റ്റേജ് ഉണ്ടാക്കിയവനെയാണ് ഇപ്പോൾ പ്രതി ചേർക്കുന്നത്. അവൻ എന്ത് പിഴച്ചു? അവനോട് പറഞ്ഞിരിക്കുന്ന പോലെ അവൻ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അവന് കൊടുത്തിരിക്കുന്ന കാശനുസരിച്ച് അവന് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതൊരു തട്ടിക്കൂട്ട് തട്ടിപ്പ് പ്രസ്ഥാനമാണ്.
അവർ കാശ് ലാഭിക്കാൻ വേണ്ടി ചെയ്തതാണ്. അത്രയും മതി എന്ന് പറഞ്ഞാൽ അവൻ അത്രയും ചെയ്യാൻ പറ്റൂ. ബാരിക്കേഡ് റിബൺ വെച്ച് കെട്ടാൻ പറഞ്ഞാൽ അവനത് വെക്കാൻ പറ്റൂ. സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. ഒരാൾക്കും ഒന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പാക്കേണ്ടത് സ്റ്റേഡിയം അധികാരികളാണ്, പോലീസാണ്. അറിയാഞ്ഞിട്ടല്ലല്ലോ, സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവർ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇത് ആർക്കും സംഭവിക്കാവുന്ന ദുരന്തമാണെന്ന് തിരിച്ചറിയാനായിട്ട് വിവേകമില്ലാത്തത് കൊണ്ടാണോ? ഈ നാട്ടിലല്ലാതെ മറ്റെവിടെയെങ്കിലും ഈ വി ഐ പികളെ പോട്ട് സാധാരണ മനുഷ്യരെ ഇരുത്താൻ ഇങ്ങനെ ഒരു സ്റ്റേജ് അനുവദിക്കുമോ? എന്തൊരു വൃത്തികേടും എന്തൊരു നീചവുമായ പ്രവൃത്തിയാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിക്കുക. ഇപ്പോൾ നടക്കുന്നത് മുഴുവൻ പ്രഹസനമാണ്. ഇവരെല്ലാം ഇതിന്റെ കൂട്ടുകച്ചവടക്കാരാണ്. ഇവർക്കെല്ലാം ഇതിന് വിഹിതം കിട്ടിയിട്ടുണ്ട്. കാരണം ഇതൊരു തട്ടിപ്പായിരുന്നല്ലോ. ഏതാണ്ട് ആറ് മുതൽ എട്ട് കോടി രൂപ വരെ പിരിച്ചെടുത്ത ഒരു തട്ടിപ്പായിരുന്നു. ഇതിന് വിഹിതം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടം കളിക്കുകയാണ്. ഇതിൽ ഏറ്റവും നിർണായകമായ സാക്ഷിയായി മാറേണ്ട divya unni നാട് വിട്ടു അമേരിക്കയ്ക്ക് പോയി. വിവാദം കൊഴുത്തപ്പോൾ അമേരിക്കയ്ക്ക് പോയി. അവർക്കുണ്ടായ സാമ്പത്തിക ലാഭം എന്താണ്? ഒരു നർത്തകി എന്ന നിലയിൽ, ഒരു സിനിമാക്കാരി എന്ന നിലയിൽ അവിടെ വന്ന് പരിപാടി അവതരിപ്പിച്ചതിന്റെ പ്രതിഫലം മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ എത്ര രൂപ കൊടുത്തു? ഇത് എങ്ങനെ കൊടുത്തു? അതോ ഇതിന് ലാഭവിഹിതം അവർക്കുണ്ടോ? ഇവരുടെ ഗിന്നസിൽ പേര് വരാൻ വേണ്ടിയാണോ ഈ കുട്ടികളെ കൊണ്ട് ഈ കെട്ടുകാഴ്ച നടത്തിയത്? ഇതൊക്കെ അന്വേഷിക്കണ്ടേ? അവരോട് ചോദ്യം ചോദിച്ചോ? അവരെ സാക്ഷിയായിട്ടെങ്കിലും പരിശോധിച്ചോ? ഒന്നും ചെയ്തില്ല. അവർ നാട് വിട്ടു, അവർ അമേരിക്കയ്ക്ക് പോയി. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇങ്ങനെയൊക്കെ ഒരു പരിപാടി നടത്താൻ അനുമതി കൊടുക്കുന്ന നമ്മുടെ അധികാരികൾ, അതിനു മുമ്പിൽ കൈയും കെട്ടി നിന്ന് കാഴ്ച കാണുന്ന മന്ത്രിയും എം പിയും അടക്കമുള്ളവർ. ഓർക്കണം, ഈ മന്ത്രിയെ പിന്നെയും ഇദ്ദേഹം പറഞ്ഞത് അത് ക്ഷമിക്കാം, സി പി എമ്മുകാരനാണ്, അവരങ്ങനെയൊക്കെയാണ്, കൊന്നും കൊലവിളിച്ചും തിന്നും ജീവിക്കുന്നവരാണ്. പക്ഷെ ജനകീയനായ ഒരു എം പി ഉണ്ടല്ലോ, hibi eden, തന്റെ സഹപ്രവർത്തക ഈ പതിനഞ്ചടി ഉയരത്തിൽ താഴേക്ക് വീണപ്പോ അവിടെ കുത്തിയിരുന്ന് തുടർന്ന് ആ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങേറ്റത് വൃത്തികേടല്ലേ? ഇറങ്ങി ഓടണ്ടേ? ആശുപത്രി കൊണ്ടുപോകണ്ടേ? മന്ത്രി saji cherian പറഞ്ഞിരിക്കുക, ഞാൻ വിളിച്ചു കൂവിയത് കൊണ്ട് ആശുപത്രി പോയത്, എനിക്ക് സങ്കടം വന്നു, വല്ലാത്ത ചിരിയാണ്, ഞാൻ മറക്കുന്നില്ല, ഞാൻ അവിടെ പോയി നിന്നു. ഈ ദുരന്തം കണ്ടിട്ട് അത്രയും ഉയരത്തിൽ നിന്നും താഴേക്ക് വീണു, മരണത്തിന് പോലും സാധ്യതയുള്ള അപകടമുണ്ടായിട്ട് അവിടെ കുത്തിയിരുന്ന് ഈ പരിപാടിയെ തുടരാനായിട്ട് തോന്നിയ ആ നികൃഷ്ട മനസ്സുണ്ടല്ലോ മന്ത്രിയുടെയും എം പിയുടെയും, ക്ഷമിക്കാൻ പറ്റത്തില്ല. കൂടുതൽ ഗുരുതരമായ കുറ്റം ചെയ്തത് എം പി ആണ്. കാരണം തന്റെ സഹപ്രവർത്തകയാണ്. ആ തന്റെ സഹപ്രവർത്തകയ്ക്ക് ഇങ്ങനെ അപകടമുണ്ടായാൽ അപ്പോൾ ഓടിപ്പോകണം കൂടെ. അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. അതെങ്ങനെയാ കോൺഗ്രസ്സുകാരുടെ ഒരു അവസ്ഥ എന്താ? ഒരു എം പിയോ എം എൽ എയോ മരിച്ചുപോയാ പകരം ക്യൂ നിൽക്കുന്നവർക്ക് സീറ്റ് കിട്ടുമല്ലോ. അതുകൊണ്ടായിരിക്കും uma thomas മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് കരുതി അവരൊക്കെ അവിടെ കുത്തിയിരുന്നത്. കഷ്ടം തോന്നുന്നുണ്ട്. സാധാരണ മനുഷ്യന്റെ വികാരമാണ്, ഒരു മാധ്യമ പ്രവർത്തന വികാരമല്ല. ഏത് സാധാരണ മനുഷ്യൻ തോന്നുന്ന വികാരമാണ്. ഈ നാട്ടിലല്ലാതെ ലോകത്ത് എവിടെയെങ്കിലും ഇത്തരം വൃത്തികേടുകൾ സംഭവിക്കുമോ, അനുവദിക്കുമോ?